പ്രിയപ്പെട്ടവരെ സലാം. Dibba യിൽ നിന്ന് റാസൽ ഖൈമയിലേക്ക് വരുമ്പോൾ വലത് ഭാഗത്തായിട്ട് കാണുന്നൊരു സൾഫർ തടാകത്തിലേക്കാണ് യാത്ര. വളരെ യാദൃശ്ചികമായിട്ട് ഗൂഗിൾ മാപ്പിൽ ഇങ്ങനെ വെറുതെ നോക്കിയപ്പോൾ വാദി അജലി എന്ന് കണ്ടു. അതിലിങ്ങനെ അതിൻ്റെ ഫോട്ടോസൊക്കെ ക്ലിക്ക് ചെയ്ത് നോക്കിയപ്പോൾ സൾഫർ തടാകം ഉണ്ടെന്നാണ് കണ്ടത്. അപ്പോൾ UAE എങ്ങനെ ഒരു സൾഫർ തടാകമോ എന്ന് പറഞ്ഞിട്ട് ഡ്യൂട്ടിക്കിടയിൽ തന്നെ വളരെ യാദൃശ്ചികമായിട്ട് സന്ദർശിച്ചൊരു സ്ഥലമാണ്. എന്തായിരുന്നാലും അടിപൊളി സ്ഥലമാണ്. ചൂട് സമയത്ത് എത്തിപ്പെടുക അല്പ പ്രയാസമുള്ളൊരു കാര്യമാണ്. ചെറിയൊരു ട്രെക്കിംഗ് ഒക്കെ ചെയ്യേണ്ടി വരും. കുട്ടികൾക്കടക്കം നമുക്ക് പോകാൻ പറ്റിയൊരു സ്ഥലമാണ്. ഫുജൈറ നമ്മുടെ അഡ്വഞ്ചേഴ്സ് അങ്ങനെ എന്തോ ഒരു സംഭവം ഉണ്ടല്ലോ, അവർ അവിടേക്കുള്ള ട്രെക്കിങ്ങൊക്കെ പ്രൊഹിബിറ്റാക്കി വെച്ചിട്ടുണ്ട്. എന്നിരുന്നാലും വൈകുന്നേരങ്ങളിൽ പതുക്കെ പോകുന്നതിന് പ്രശ്നമൊന്നും ഇല്ലയെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ദാ ഇതുപോലെ സൾഫർ തടാകം ആദ്യം കാണും. അതിങ്ങനെ നല്ല തെളിഞ്ഞ വെള്ളം ഒഴുകി വരുന്നതാണ് കേട്ടോ. ഇത് കെട്ടിക്കിടക്കുന്ന അല്ലെങ്കിൽ മഴവെള്ളം കെട്ടിക്കിടക്കുന്ന ഒരു സംഭവമൊന്നുമല്ല. ഉറവ വെള്ളം ഇങ്ങനെ ഒലിച്ച് കുണ്ടുകളിൽ നിറഞ്ഞ് അതിങ്ങനെ വീണ്ടും ഒലിച്ചൊലിച്ച് പോകുന്ന സംഭവമാണ്. ഒരുപാട് മീനുകളുണ്ട്. ഇങ്ങനെ കുറേ നടന്നെത്തുമ്പോൾ നല്ല തെളിഞ്ഞ ശുദ്ധവെള്ളത്തിൻ്റെ ഒരു ചെറിയൊരു തടാകം കിട്ടും. ഇവിടെ നമ്മുടെ ഇടുപ്പറ്റം ആഴമുണ്ടാവും. നല്ല തെളിഞ്ഞ വെള്ളമാണ്. ഉറവ വെള്ളം തന്നെയാണ്. നമുക്കിങ്ങനെ ഫ്രീ ആയിട്ട് ഫിഷ് പായൊക്കെ ചെയ്ത് അടിപൊളിയായിട്ട് എൻജോയ് ചെയ്ത് പോകാൻ പറ്റും. പ്രത്യേകിച്ച് ഒരുപാട് സന്ദർശകരൊന്നും ഇല്ലാത്തൊരു സ്ഥലമാണ്. ക്ലീൻ ആൻഡ് നീറ്റാണ്. നമ്മളായിട്ട് ഇനി പോയിട്ടൊന്നും കച്ചറ ഇടാതിരുന്നാൽ മതി. അടിപൊളി സ്ഥലമാണ്. നല്ല ക്യാമറയും ഫോട്ടോസൊക്കെ എടുക്കാൻ പറ്റിയ ഒക്കെ സാമഗ്രികളായിട്ടൊക്കെ പോയാൽ അടിപൊളിയായിട്ട് എടുത്തു വരാം. എന്തായിരുന്നാലും പറ്റുന്നവർ ഈ ചൂട് കഴിഞ്ഞിട്ട് ഒരു സെപ്റ്റംബർ ഒക്ടോബർ മാസങ്ങളിലൊക്കെ സന്ദർശിച്ചാൽ അടിപൊളിയായിരിക്കും. യെസ്, എന്തായാലും ഞങ്ങൾ ഈ ഡ്യൂട്ടിക്കിടയിലുള്ളൊരു പെട്ടെന്ന് കിട്ടിയൊരു വിസിറ്റായിരുന്നു. അതിനൊരു തയ്യാറെടുപ്പുകളൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു കട്ടൻ കാപ്പിയും എന്തെങ്കിലും കുറിക്കലൊക്കെ എടുത്ത് അവിടെ പോയിരുന്ന് സ്പായൊക്കെ ചെയ്ത് കുറച്ചെടുത്തൊക്കെ വന്നാൽ അടിപൊളിയായിരിക്കും. അപ്പോൾ അടിപൊളി ഫോട്ടോസിലും വീഡിയോസൊക്കെ കാണുക, എൻജോയ് ചെയ്യുക. സലാം.